കരവാളൂർപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കുരിലുംമുകളിൽ ADS യോഗവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കുരിലുമുകൾ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച യോഗം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എല്ലാ മാസവും കുടുംബശ്രീ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വാർഡിലും ADS യോഗം നടത്തപ്പെടാറുണ്ട്. നമ്മുടെ വാർഡിലും കൃത്യമായി തന്നെ എല്ലാ മാസവും ആ ADS പൊതുയോഗം ഏതെങ്കിലും വാർഡിലെ ഒരു കുടുംബശ്രീ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടാറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യത്തെ കുടുംബശ്രീ യൂണിറ്റുമായി പ്രിയദർശിനി നടന്നപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ഒരനുഭവം കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കുടുംബശ്രീയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഓരോ കാര്യങ്ങളും പരിശോധിക്കപ്പെടുമ്പോൾ കുടുംബശ്രീ സംവിധാനം എല്ലാ മേഖലയിലും കടന്നു ചെല്ലുന്നതിൻ്റെ തെളിവാണ്. നമുക്കറിയാം, ഏത് മേഖലയിൽ തൊട്ടാലും കുടുംബശ്രീ അംഗങ്ങളുടെ പ്രാധാന്യവും അവരുടെ പങ്കാളിത്തവും ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഏതാണ്ട് നമുക്കറിയാം, ചിങ്ങമാസ പുലരിയിലാണ് നമ്മൾ ഏതാണ്ട് ഓണത്തെ വരവേറ്റുകൊണ്ട് നമ്മൾ ഈ കുടുംബശ്രീ ഈ മാസത്തെ ADS യോഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം, നമ്മുടെ വാർഡിൽ, പ്രത്യേകിച്ച് നമ്മുടെ വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾ എല്ലാ വർഷവും നമ്മൾ നടപ്പാക്കാറുണ്ട്. വളരെ ശ്രദ്ധേയമായ എല്ലാ വാർഡിലും നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ എണ്ണപ്പെട്ട ചില വാർഡുകളിൽ മാറി തിരിഞ്ഞ് നടക്കാറുണ്ട് എന്നുള്ളത് വെച്ചാൽ, നമ്മുടെ വാർഡിൽ കൃത്യമായി എല്ലാ വർഷവും നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ, നമുക്കറിയാം, നമ്മുടെ 17 കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നും അവരുടെ മക്കൾ എസ്എൽസിക്കായാലും പ്ലസ് ടുവിനായാലും ഫുൾ എ+ മേടിക്കുന്ന കുട്ടികളെ അനുമോദിക്കാറുണ്ട്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചും നമ്മുടെ കുടുംബശ്രീയെ സംബന്ധിച്ചും ആ കുട്ടികളെ സംബന്ധിച്ചും ഒക്കെ ഏറെ സന്തോഷപ്രദമായ ഒരു അനുഭവമായിരിക്കും അത്തരത്തിൽ ഉള്ള ആ പാരിതോഷിക വിതരണം തന്നെ. നമുക്കതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ ADS യോഗം കഴിഞ്ഞ പ്രാവശ്യം കൂടുമ്പോൾ തന്നെ ഇത്തരത്തിൽ കുട്ടികളെ അനുമോദിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ അന്നത്തെ പൊതുവായ സ്ഥിതി കാരണം ഈ പ്രാവശ്യം നമുക്ക് ഈ മാസത്തെ ADS യോഗത്തോടു കൂടി ഈ കുട്ടികളെ അനുമോദിക്കണം, അവരുടെ രക്ഷിതാക്കളെ കൂടി ക്ഷണിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ അനുമോദിക്കണമെന്നാണ് തീരുമാനിച്ചത്.
ADS chairperson Meera Subhash അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ അംഗം ഗ്രിഷ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ബിന്ദു എസ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് റിപ്പോർട്ട് സുമാ സന്തോഷ് അവതരിപ്പിച്ചു. തുടർന്ന് ADS secretary Asha ADS report അവതരിപ്പിച്ചു. കുരിയിലുമുകൾ വാർഡിലെ 17 കുടുംബശ്രീ യൂണിറ്റിൽ നിന്നുമുള്ള അംഗങ്ങളുടെ മക്കളെയാണ് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്ക് എ+ നേടിയതിന് അനുമോദിച്ചത്.
ദിയ പി നായർ, വിസ, സ്നേഹ രാജീവ്, ദേവനന്ദ, ഗൗരി അനിൽ എന്നിവരെയാണ് അനുമോദിച്ചത്. CDS chairperson Lathika Baiju, ADS vice chairperson Saboora Kohur എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വേർതിരിച്ച് തന്നെ വീടുകളിൽ വേർതിരിച്ച് വെച്ചിട്ട് അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂസർ ഫീയോടുകൂടി നൽകണം. യൂസർ ഫീ നൽകാൻ മടിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അയൽക്കൂട്ടം അല്ലാന്നുണ്ടെങ്കിൽ ADS തലം വഴി അവർക്ക് ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് നിയമപരമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് യൂസർ ഫീ വരെ അവരെ കൊണ്ട് അടപ്പിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പം നിർദ്ദേശം തന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ അയൽക്കൂട്ടങ്ങളും ഇത് പാലിക്കുകയും വേണം. ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫോട്ടോയും ഓരോ അയൽക്കൂട്ടങ്ങളും ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫോട്ടോയും റിപ്പോർട്ടും നിങ്ങൾ തയ്യാറാക്കണം. ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന അയൽക്കൂട്ടങ്ങളെ ADS തലത്തിൽ അനുമോദിക്കണം എന്നാണ്.
ADS അംഗങ്ങൾ, വാർഡിലെ കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സുമ അനിൽ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.